ഇപ്പോഴത്തെ വലിയൊരു ട്രെൻഡിങ് ഫോട്ടോസാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതൊരു ട്രെൻഡായി തന്നെ മാറിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ഹലോ കുട്ടിച്ചാത്തൻ എന്ന സീരിയൽ മറക്കാൻ മലയാളികൾക്കാർക്കും കഴിയില്ല. അഞ്ചംഗ സംഘത്തിന്റെ ജനപ്രിയ സീരിയൽ തന്നെയായിരുന്നു. കുട്ടിച്ചാത്തനിലെ അഞ്ചംഗ സംഘം കുട്ടികൾ എല്ലാവരും തന്നെ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായി മാറിയിരുന്നു. ഇന്ന് ആ താരങ്ങളെല്ലാം വളർന്ന് വലിയ താരങ്ങളായി മാറിയിരിക്കുകയാണ്. ശ്രദ്ധ എന്ന പെൺകുട്ടി വളരെയധികം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ശ്രദ്ധ ഗോകുൽ ഇടയ്ക്ക് വെച്ച് സിനിമയിൽ സീരിയലിൽ നിന്ന് ബ്രേക്ക് എടുത്തിരുന്നു. ഇപ്പോൾ ഇതാ മെഡിസിൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ അഞ്ച് കുട്ടികളിൽ ഒരാൾ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ ഷെയ്ൻ നിഗമായിരുന്നു. ഷെയ്ൻ നിഗം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. ഇതൊരു AI ചിത്രമാണെങ്കിൽ പോലും ഒരുപാട് ഓർമ്മകളിലൂടെ കടന്നു പോകുന്നവരാണ്. മലയാളത്തിലെ തിളങ്ങുന്ന താരമായ ഷൈൻ നിഗത്തിന്റെ അരങ്ങേറ്റം ഹലോ കുട്ടിച്ചാത്തൻ എന്ന സീരിയലിലൂടെയായിരുന്നു. ഇപ്പോഴത്തെ യുവതാരനിരയിലെ മുൻ നിരയിൽ തന്നെ നിൽക്കുന്ന ഒരു താരമാണ് ഷെയ്ൻ നിഗം. ഷെയ്ൻ നിഗത്തിന്റെ തുടക്കം ഹലോ കുട്ടിച്ചാത്തൻ എന്ന സീരിയലിലൂടെയായിരുന്നു. വളരെയധികം മികച്ച കഥയും കഥാപാത്രവുമായിരുന്നു സീരിയലിന്റെ ഒരു ഭാഗമായിരുന്നു പ്രേക്ഷകരുടെ പ്രിയ ഷെയ്ൻ നിഗം. നവനീത് മാധവ് അമൃത ചാനലിലെ സൂപ്പർ സ്റ്റാർ ജൂനിയർ എന്ന ഡാൻസ് പ്രോഗ്രാമിലൂടെയാണ് വരുന്നത്. വളരെയധികം മികച്ചൊരു ഡാൻസർ തന്നെ. നീരജ് മാധവിന്റെ അനിയനും കൂടിയാണ് നവനീത് മാധവ്. അഭിരാമി സുരേഷ് ആയിരുന്നു മറ്റൊരു കഥാപാത്രം. അപ്പോൾ അടുത്തതായി വന്ന ട്രെൻഡിങ് ഓട്ടോഗ്രാഫ് എന്ന സീരിയലായിരുന്നു. ഫൈവ് ഫിംഗേഴ്സിനെ മറക്കാൻ ആർക്കും പറ്റില്ല. ഫൈവ് ഫിംഗേഴ്സിന്റെ ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിലെ ഓരോ കഥയും കഥാപാത്രവും ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽപ്പുണ്ട്. എന്നാൽ ഇതൊരു AI ചിത്രമാണ്. എന്നാൽ പോലും ഈ ഇടക്കാലത്ത് വെച്ച് ഇവരെല്ലാവരും വീണ്ടും ഒത്തു കൂടിയിരുന്നു. അതിൽ ശരത് ഇപ്പോൾ ഇല്ല. ശരത് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും തന്നെ ഇപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്തും ശ്രീകുട്ടി യൂട്യൂബ് ചാനലുമൊക്കെയായി മുമ്പോട്ട് പോവുകയാണ്. എല്ലാ കാലത്തും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങൾ തന്നെയാണ് ഹലോ കുട്ടിച്ചാത്തൻ എന്ന സീരിയലിലെ അഞ്ചംഗ സംഘവും ഓട്ടോഗ്രാഫിലെ ഫൈവ് ഫിംഗേഴ്സും. പ്രേക്ഷകരെല്ലാം ഒന്നുകൂടെ കാണാൻ ആഗ്രഹിക്കുന്ന താരങ്ങളാണ് ഇവരൊക്കെ. ശ്രീകുട്ടി യൂട്യൂബ് ചാനലുമായി മുമ്പോട്ട് പോവുകയാണ്. ഈ അടുത്ത കാലത്ത് ശരത്തിന്റെ അമ്മ മരണപ്പെട്ടു. ആ വീട്ടിലെത്തി ഒരു വർഷം തികയുന്നതിന്റെ അന്ന് ശ്രീകുട്ടി വീട്ടിലെത്തുകയും ഈ ചിത്രങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർക്കായി പങ്കുവച്ചിരുന്നു. എന്തു തന്നെയായാലും പ്രേക്ഷകർ ഒന്നുകൂടെ കാണാൻ ആഗ്രഹിക്കുന്നത് ഇവരുടെ റീയൂണിയൻ തന്നെയാണ്. ഇപ്പോൾ അതിന്റെ AI ചിത്രങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിലെ താരങ്ങൾ തന്നെ ഇത് പങ്കുവച്ചിരിക്കുന്നതാണ് മറ്റൊരു പ്രത്യേകത ഈ ചിത്രത്തിന്റെ.